Hi guys, welcome back. Olivia Silks അടൂരിന്റെ ഈ ഒരു വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ ഒലീവിയയുടെ ഭാഗത്ത് കുറച്ച് മിസ്റ്റേക്കുകൾ ഉണ്ടായി എന്ന് വ്യക്തമായി നമുക്ക് ബോധ്യപ്പെട്ടിരുന്നു. സോ ഞാൻ ഏതാണ്ട് നാലോ അഞ്ചോ വീഡിയോ ചെയ്തിരുന്നു, അവരെ കളിയാക്കിക്കൊണ്ടും അവരെ ആ, കുറ്റപ്പെടുത്തിക്കൊണ്ടും ഒക്കെ വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം ആ, എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ഒലീവിയെ തകർക്കാൻ വേണ്ടി പർപ്പസ്ഫുള്ളി ആരൊക്കെയോ ആ, പിന്നിൽ നിന്ന് കളിക്കുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. സോ അതിന് ശേഷമാണ് ഞാൻ ഈ പറയുന്ന ഒലീവിയയുടെ ഓണേഴ്സിനെ നേരിട്ട് ബന്ധപ്പെടുകയാണ് ചെയ്തത്. ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് ആ, നിങ്ങളെ തകർക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്ന് ആ, ചോദിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞത്, തീർച്ചയായും ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, ആ മിസ്റ്റേക്കുകൾ ഞങ്ങൾ തിരുത്തും. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അവർ ഈ തടഞ്ഞു വെച്ചു എന്ന് പറയുന്ന മൊബൈൽ ഫോൺ, അത് പേഴ്സണൽ മൊബൈൽ ഫോൺ അല്ല, കമ്പനി പർപ്പസിന് വേണ്ടി മാത്രം വാങ്ങിയ രണ്ടായിരം മൂവായിരം നാലായിരം രൂപയുടെ മൊബൈൽ ഫോൺ, കമ്പനി പർപ്പസ് മാത്രമായിരുന്നു ഉദ്ദേശം, അവരുടെ പേഴ്സണൽ മൊബൈൽ ഫോൺ അല്ല. ആ മൊബൈൽ ഫോൺ വിട്ടു കൊടുക്കും, ആ, അവർക്ക് കൊടുക്കാനുള്ള സാലറി കൊടുക്കുമെന്ന് ആ, പോലീസ് സ്റ്റേഷനിൽ, അടൂർ പോലീസ് സ്റ്റേഷനിൽ ഡിവൈഎസ്പിക്ക് മുമ്പാകെ ഈ പറയുന്ന അച്ചു ആ, എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത്. എന്നാൽ അതിനുശേഷവും ആ, ഈ സമരം ചെയ്യുന്ന വ്യക്തികൾക്ക് അത് പോരാ, ഒലീവിയെ കൂടുതൽ ആ, തകർക്കണം, അല്ലെങ്കിൽ ഒലീവിയ ഇനി ഉണ്ടാവാൻ പാടില്ല, പൂട്ടിക്കെട്ടണം എന്നൊരു ആ, തീരുമാനത്തോടു കൂടി മുന്നോട്ട് വരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. സോ തീർച്ചയായും അത്തരം ഒരു കാഴ്ച കാണുമ്പോൾ ന- നമുക്ക് മനസ്സിലാവും, കാരണം ഇവര് ആ, നേരായ പാതയിൽ ഇവരെല്ലാം ആ, ഏറ്റുപറഞ്ഞു, ആ, എല്ലാം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കും തോറും വീണ്ടും ആ, ഒലീവിയെ ഇല്ലാതാക്കണം എന്ന തരത്തിലുള്ള ഒരു ഒരു അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. സോ തീർച്ചയായും ഇതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നലെ പത്രസമ്മേളനം നടത്തുമെന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ അടക്കം, അതായത് നമ്മുടെ തെരുത്താത്ത അടക്കം ആ, ഒലീവിയിൽ ആദ്യം അവരെ ഹെൽപ്പ് ചെയ്യാൻ പോയി എന്നാണ് അച്ചു പറയുന്നത്. ഒലീവിയിൽ ഹെൽപ്പ് ചെയ്യാൻ പോയ സമയത്ത് ഈ തെരുത്താത്ത എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ മകന് ഏതാണ്ട് ഇരുപതിനായിരം രൂപയോളം ക്യാഷ് അവർ കൈമാറുന്ന C C T V footage അവരുടെ കൈവശം ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് ആ, തെരുത്താത്തയുടെ ഒരു വിഷയം നമുക്കറിയാം, ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങോട്ടും മാറുന്ന ഒരു സ്ഥിതിയാണ് അവരുടെ, ക്യാഷാണ് അവരുടെ പ്രധാന ഒരു ഘടകം. സോ തെരുത്താത്ത ഒരുപക്ഷെ അവിടെ ചെന്നപ്പോൾ ആ, ഇവർ ഓഫർ ചെയ്തതിനേക്കാൾ കൂടുതൽ ആ, തുക ഇവരുടെ എതിരാളികൾ ഓഫർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി കാണുമെന്ന് തന്നെയാണ് അച്ചു അടക്കമുള്ള ആളുകൾ ആ, സംശയിക്കുന്നത്. സോ തീർച്ചയായും ആ, ഈ ഒരു ഫുട്ടേജ് അവരുടെ കയ്യിൽ ഉണ്ട് എന്ന് പറയുന്നത് അവർ കോടതിയിൽ സബ്മിറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. ആ, ഈ ഒരു സ്ത്രീ അടക്കമുള്ള ആളുകൾ ഒലീവിക്കെതിരെ നിൽക്കാനുള്ള പ്രധാന കാരണം എന്താണ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അതിന്റെ പിന്നിലേക്ക് പോവുകയാണെങ്കിൽ ആ ചില വാസ്തവങ്ങളുണ്ട്. ഒലീവിയുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാൻ ഒരുപാട് വിമർശിച്ചിരുന്നു. എന്നാൽ അതിന്റെ ഇടയിൽ ആ, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ഞെട്ടിക്കുന്ന സത്യം എന്താണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ആ, സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത് രഞ്ജിത ആ, രഞ്ജിത അനിൽ എന്ന് പറയുന്ന വി ആർ എസ് കുർത്തിയുടെ ആ, ഓണർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് ബന്ധം? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രഞ്ജിത അനിൽ എന്തിനാണ് ഈ ഒരു ആ, തെരുത്താത്ത എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയിരിക്കുന്നത്? അവിടെ ആ, ഇത്തരം ഒലീവിയെ പൂട്ടാൻ ആ, വേണ്ടിയുള്ള ചർച്ചകളിൽ എന്തിനാണ് ഈ സ്ത്രീ പങ്കാളിയാകുന്നത്? എന്തിനാണ് ഒലീവിയിലെ ആ, പഴയ സ്റ്റാഫുകളെ പേഴ്സണലി പേഴ്സണലി സംസാരിക്കുകയും അവരുമായി ഡീൽ ചെയ്യുകയും ഒലീവിയെ ഇല്ലാതാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത് എന്തിനാണ്? ആരാണ് രഞ്ജിത അനിൽ? അല്ലെങ്കിൽ ഈ രഞ്ജിത അനിൽ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിലോട്ട് കടന്നു വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രഞ്ജിത അനിൽ ഒരു എറണാകുളം ബേസ്ഡ് ഒരു ആ, കുർത്തീസ് ആ, വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്.
രഞ്ജിത അനിൽ ഇതിനു മുമ്പ് സൂററ്റിൽ നിന്ന് സാധനങ്ങൾ ഇറക്കിയിരുന്നു. സ്വന്തമായി ഇവർക്ക് മാനുഫാക്ചറിങ് ഒന്നുമില്ല. പല കടകളിലും കയറി ഇതേപോലെ വീഡിയോ എടുത്ത് വ്യാപകമായി പ്രചരിപ്പിച്ചത് ഞങ്ങളുടെയാണെന്നൊക്കെ പറഞ്ഞ് വ്യാപാരം നടത്തിയെന്നാണ് ഇവർക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നത്. ഞാൻ പറയുന്നതല്ല, ഇവർക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നവർ പറയുന്നത്. സോ ഇവർ വലിയ രീതിയിലുള്ള ഒരു കച്ചവട തട്ടിപ്പ് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് നടത്തിയ ഒരു വ്യക്തിയാണെന്നാണ് പല വ്യക്തികളുടെ വോയിസ് ക്ലിപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാണ്ട് ഏഴോളം വോയിസ് ക്ലിപ്പുകൾ ഓൾറെഡി എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇവരുടെ ബുദ്ധിമുട്ടുകൾ, ഭീകരമായ ഇവരുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ധാരാളം പെൺകുട്ടികളുടെ വോയിസ് ക്ലിപ്പുകൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ തെരുത്താത്ത ഉൾപ്പെടെയുള്ള സ്ത്രീ ആദ്യമായി അവിടെ പോകുമ്പോൾ എന്തിനാണ് അവിടുത്തെ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തത്? അതായത് അവരെ സഹായിക്കാൻ എന്ന മട്ടിൽ പോവുകയും അവിടുന്ന് വലിയ ഒരു തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ പെർമിഷൻ ഇല്ലാതെ അവിടുത്തെ സാഹചര്യങ്ങൾ മുഴുവൻ ഷൂട്ട് ചെയ്തുകൊണ്ട് കൊണ്ട് അവരെ ചീറ്റ് ചെയ്യുന്ന ഒരു പ്രവണതയും കാണിച്ചു. സോ തീർച്ചയായും അവിടെ വലിയൊരു ചീറ്റിങ്ങിന്റെ ഒരു ഒരു തന്ത്രം മെനയുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അതിന്റെയൊക്കെ പിന്നിൽ ഈ വി ആർ എസ് കുർത്തിയുടെ ഈ ഈ പറയുന്ന ഈ പെൺകുട്ടിയുടെ പേര് രഞ്ജിത അനിൽ, രഞ്ജിത അനിലിന്റെ ഒരു കൈ ഉണ്ടെന്നാണ് ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രഞ്ജിത അനിലിന്റെ തന്നെ വോയിസിൽ നിന്ന് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കൊന്ന് കേൾക്കാം.
പിള്ളേരെ, ഞാനിപ്പം അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഒന്ന് പോയി. ഞാനിന്ന് വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോയിട്ട് ആ വീടിങ്ങനെ സൈഡിൽ നിന്ന് ഫോൺ വിളിക്കുന്നത് പോലെ പോയി വീഡിയോ എടുത്തതാ കേട്ടോ. നമ്മുടെ അച്ചു മാഡം ദുഃഖാർദ്ദയായിട്ട് വെളിയില് ഒരു ഇതിട്ട് കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പത്തേക്കും ഞാൻ അങ്ങോട്ട് പോയിട്ട് പിന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെ പോയതേ. അപ്പൊ തിരിച്ചു വന്നപ്പോഴത്തേക്കും പിന്നെ തക്കുടു ഇറങ്ങി വാതിക്കലോട്ട് നിൽക്കുന്ന കണ്ടു. പക്ഷെ നമുക്ക് അവൻ പറഞ്ഞു പൊക്കി അങ്ങനെ വീഡിയോ എടുക്കണ്ട, അഥവാ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് മോശമാ, അതുകൊണ്ട് അങ്ങനെ എടുക്കണ്ട, നീ ഫോൺ വിളിക്കുന്നത് പോലെ സൈഡിൽ കൂടെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എടുത്തു. പിന്നെ ഒരു സന്തോഷ വാർത്തയെന്ന് പറഞ്ഞാല് അടൂരത്തെ ഇവന്റെ വാലാട്ടി പട്ടികളെല്ലാം ഇന്നലെ ട്രാൻസ്ഫർ ആയി. എസ് പിയും ഡിവൈ എസ് പിയും എല്ലാം ട്രാൻസ്ഫർ ആയി. എന്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടായി ഇപ്പം നമ്മുടെ അടൂരിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് വരുന്നത്. സോ ഒന്നും പേടിക്കണ്ട മക്കളെ, നമ്മുടെ കൂടെയാണ് ദൈവം. ഒന്നും പേടിക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരും കേട്ടോ, ഒരു പ്രശ്നവും ഇല്ല. ഓക്കെ, എല്ലാവർക്കും സന്തോഷമായല്ലോ. ദൈവം നമ്മുടെ കൂടെയാണ്, സത്യത്തിന്റെ കൂടെയാണെന്നുള്ള തെളിവല്ലേ അല്ല അവര് ട്രാൻസ്ഫർ വരെ ആയി പോയത്. എനിക്കിങ്ങോട്ട് ഭയങ്കര സന്തോഷം. എടി പെമ്പിള്ളാരെ, എനിക്കൊരു എട്ട് പേര് വേണം. നിങ്ങൾ ആരെങ്കിലും എന്റെ കൂടെ വരുന്നോ? ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. വരുന്നെങ്കിൽ എന്റെ അടുത്തൊന്ന് പറയും, എനിക്ക് വേറെ ആളിനെ നോക്കണം. വരുന്നോ ആരെങ്കിലും എന്റെ കൂടെ? നിങ്ങളിൽ ആർക്കെങ്കിലും താല്പര്യമുള്ളവരെ നിങ്ങൾക്ക് മുൻഗണന തന്നോണ്ട് ബാക്കി സെലക്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പറ്റില്ല, കാരണം ഞാൻ അത്രയും എഫേർട്ട് എടുത്ത് ഫുൾ സെൻട്രലൈസ്ഡ് എ സി ആണ് കുഞ്ഞുങ്ങളെ. എന്റെ യൂണിറ്റ് ഉൾപ്പെടെ, എന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ ഷോപ്പ് പ്ലസ് മൂവായിരത്തി അഞ്ഞൂറ് square feet unit, full centralised A C. നിങ്ങളുടെ കൂടെ തന്നെയായിരിക്കും ഞാനും താമസിക്കുന്നത്. ഒലിവിയും കിലീവിയും അവരൊന്നും അല്ല ഞാൻ. പിന്നെ അതുപോലെ തന്നെ ഫുള്ളും സ്ത്രീകളെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഫുള്ളും മൊത്തം സ്ത്രീകളെ, മുപ്പത്തഞ്ച് സ്ത്രീകൾക്കാണ് നമ്മൾ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നത്, മുപ്പത്തഞ്ച് സ്ത്രീകൾക്ക്.
അതൊക്കെ നിങ്ങൾ അറിഞ്ഞാൽ മതി. അത്രയും എല്ലാം ഫുൾ സെക്യൂർ ആയിട്ട് വളരെ നല്ല രീതിയിൽ ഏറ്റവും ജെനുവിൻ ആയിട്ട് ഏറ്റവും നല്ല സപ്പോർട്ടായിട്ട് സ്ത്രീകളെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നല്ല രീതിയിൽ മാനുഫാക്ചറിങ് ചെയ്ത് നമ്മുടെ കേരളത്തിൽ സപ്ലൈ ചെയ്യും.
ജീവൻ കൊണ്ട് രക്ഷപ്പെട്ടേ പറ്റൂ. അങ്ങനെ ജീവൻ കൊണ്ട് രക്ഷപ്പെട്ട ആളാണ് ഞാൻ. ഈ രഞ്ജിയടുത്ത് ജോലിക്ക് പോകുന്നതിന് മുമ്പ് ബിസിനസ് തുടങ്ങിയതാ. മൂന്ന് എൻ്റെ രണ്ട് കൂട്ടുകാരികളും ഞാനുമായിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ ബിസിനസ് തുടങ്ങിയതാ. അത് ഒരു കൊച്ചുമായിട്ട് നമ്മൾ സെറ്റ് ആയില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബിസിനസ് വേണ്ടാന്ന് വെച്ചിട്ട്.
അപ്പോൾ നിങ്ങൾ ഈ കേട്ട വോയിസ് ഈ പറയുന്ന രഞ്ജിത അനിലിന്റെ വോയിസ് ആണ്. രഞ്ജിത അനിൽ അവരുടെ സ്ഥാപനത്തിന്റെ മേന്മ പുകഴ്ത്തി പറയുകയാണ്. ഒപ്പം തന്നെ ഈ വി ആർ എസ് കുർത്തിയുടെ ഓണറായ രഞ്ജിത അനിൽ ഒലിവിയെ തകർക്കാൻ രൂപീകരിച്ച ഈ തെറുത്താത്തയുടെ അടക്കം സംഘത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ നിങ്ങൾ കേട്ട വോയിസ് രഞ്ജിത അനിലിനെ പറ്റി അദ്ദേഹത്തിന്റെ ഒരു മുൻകാല സ്റ്റാഫ് പറയുന്ന കാര്യമാണ്. അത് കൂടുതൽ എന്താണെന്ന് പിന്നീട് നമുക്ക് കേൾക്കാം. കാരണം ധാരാളം ആരോപണങ്ങൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്. ആ പെൺകുട്ടി ഒറ്റയ്ക്കല്ല, നാൽപ്പതിലധികം പെൺകുട്ടികളാണ് ഈ വി ആർ എസ് കുർത്തിയുടെ ഭീകരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇവിടെ ഒലിവിയ മാത്രമല്ല ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത്. ഒലിവിയ ചെയ്തു എന്ന് പറയുന്നു, നമുക്കറിയില്ല. ഒലിവിയ മാത്രമല്ല ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ആ ഒലിവിയക്കെതിരെ മാത്രം ഇത്രയും വലിയ ആക്രമണം ഉണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം പറയാൻ പറ്റും, ഈ ഒരു സ്ത്രീ അടക്കമുള്ള അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പേരുണ്ടാവാം ഇത്തരം ആളുകളുടെ ഗൂഢാലോചന, ഈ അച്ചുവിന്റെ ഒലിവിയ തകർക്കുക എന്നുള്ള വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് പെട്ടെന്ന് പൊടുന്നനെ ഇത്തരം ഒരു വിപ്ലവം ഒലിവിയ എന്ന സ്ഥാപനത്തിനെതിരെ ഉണ്ടായതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒലിവിയയുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, അവരെ തിരുത്തി തന്നെ മുന്നോട്ട് പോകണം. ഒരിക്കലും ആ ഒരു സ്റ്റാഫുകളെയും ചൂഷണം ചെയ്തുകൊണ്ട് ഈ രീതിയിലുള്ള മാരക ഫൈനടിയൊക്കെ ഉണ്ടായി എന്ന് പറയപ്പെടുമ്പോഴും അതില്ല എന്ന് അവർ പറയുന്നു. എന്നാൽ അതുണ്ടായെങ്കിൽ തീർച്ചയായും അതുണ്ടാവാതെ സ്റ്റാഫുകളെ ചൂഷണം ചെയ്യാതെ സത്യസന്ധമായി മുന്നോട്ട് പോകാൻ ഒലിവിയ ശ്രമിക്കണമെന്ന് ഞാൻ വീണ്ടും ഒലിവിയോട് ആവശ്യപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഒലിവിക്കെതിരെ വന്ന കൺമണി അടക്കമുള്ള പെൺകുട്ടിയുടെ കൺമണിയുടെ കാര്യം ഞാൻ വീണ്ടും എടുത്തു പറയാൻ കാരണം, ഈ കൺമണി എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ രണ്ട് ദിവസമാണ് ഈ ഒലിവിയയിൽ ജോലി ചെയ്തത്. ഇദ്ദേഹത്തിന്റെ പ്രൊഫൈൽ നോക്കുമ്പോൾ ഇദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ അറ്റൻഷൻ സീക്കർ ആയിട്ടാണ് ഇതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി കൺമണി മെനഞ്ഞെടുത്ത, അല്ലെങ്കിൽ കൺമണിയുടെ പിന്നിൽ ഈ വി ആർ എസ് കുർത്തിയെ പോലുള്ള മറ്റാരെങ്കിലും ഉണ്ടായിരിക്കാം, കൺമണി മെനഞ്ഞെടുത്ത ഒരു തന്ത്രമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം തന്നെ ഇൻസ്റ്റഗ്രാമിൽ കൺമണി ഫോളോ ചെയ്തിരിക്കുന്ന മറ്റാരെയുമല്ല, ബിഗ് ബോസിന്റെ ഡയറക്ടറാണ്. മലയാളം ബിഗ് ബോസിന്റെ ഡയറക്ടറായ ഹാഫിസ് ഷംസിനെ ഫോളോ ചെയ്തിരിക്കുന്നത് കൺമണിയാണ്. തീർച്ചയായും ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി അത്തരം ഒരു മുന്നൊരുക്കം തന്നെയായിരിക്കാം സോഷ്യൽ മീഡിയയിൽ ഇത്തരം കോലാഹലങ്ങൾ നടത്തി ഇമ്പാക്ട് ഉണ്ടാക്കുകയാണെങ്കിൽ തനിക്ക് ബിഗ് ബോസിൽ പോകാമെന്നുള്ള ചില മിഥ്യാധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ ഈ കൺമണി എന്ന് പറയുന്ന പെൺകുട്ടി ഉടനെ, അതായത് വലിയ രീതിയിൽ ഒന്നും ജോലി ചെയ്തില്ല എന്നാൽ കൂടി കൺമണി പരാതിയുമായി മുന്നോട്ട് വരാനുണ്ടായ സാഹചര്യം അത് തന്നെയാവാം എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഒലിവിയയുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, തീർച്ചയായും തിരുത്തി അവർ മുന്നോട്ട് പോകുന്ന ആണയിട്ട് പറയുകയാണ്. അങ്ങനെ അവർ മുന്നോട്ട് പോകട്ടെ. എന്നിട്ടും അവിടെ ജോലി ചെയ്യാൻ ആളുകൾ തയ്യാറാണെങ്കിൽ തീർച്ചയായും ആളുകൾ പോട്ടെ, ജോലി ചെയ്യട്ടെ. അവർക്ക് നഷ്ടമുണ്ടാവുകയാണെങ്കിൽ അവർ സഹിക്കട്ടെ.
എന്ന് കരുതി ഈ പറയുന്ന ഒലീവിയെ പൂട്ടാൻ നടക്കുന്ന ആൾക്കാരുടെ തനി നിറം ജനങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. ഈ തെറുത്താത്ത ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഇവരുടെ പിന്നിൽ നിൽക്കുന്ന ഈ വി ആർ എസ് കൃത്യയെ പോലുള്ളവരുടെ അജണ്ട എന്താണെന്ന് എന്നുള്ള കാര്യം തീർച്ചയായും ജനങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. എനിവേ, ഈ ഒരു വിഷയത്തിൽ വലിയ അട്ടിമറി നടന്നിട്ടുണ്ട്, ഒലീവിയെ തകർക്കാൻ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും ശക്തമായ തെളിവ് തന്നെയാണിത്. ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു വലിയ സ്ഥാപനത്തിനെ, പെട്ടെന്ന് വളർന്നു വന്ന ഈ ഒരു സ്ഥാപനത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി ധാരാളം ആളുകൾ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വീഡിയോ എന്ന് ഞാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിവേ, ഇതുമായി ബന്ധപ്പെട്ട് വിക്ടിമുകളെ തീർച്ചയായും നമ്മുടെ ലൈവുകളിൽ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. പ്രേക്ഷകർക്ക് ഇപ്പോൾ എങ്ങനെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എന്നുള്ളത് കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.